Bigg Boss Malayalam season 6 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് നടക്കാനിരിക്കുകയാണ്. ആരായിരിക്കും ബിഗ് ബോസ് വീടിനോട് ഇന്ന് വിട പറയുന്നത് എന്നറിയാൻ കാത്തിരിക്കുകയാണ് ബിഗ് ബോസിന്റെ ഓരോ ആരാധകരും എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ മിനിറ്റിലും വോട്ടിംഗ് റിസൾട്ടുകൾ മാറി മറിയുമ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, അൺഒഫീഷ്യൽ പോളിംഗ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ശ്രീതുവാണ് ഇന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആര് തന്നെ ആയാലും അർഹതയുള്ളവർ തന്നെ വീട്ടിൽ നിന്നുകൊണ്ട് ബാക്കി എല്ലാവരും തന്നെ പോകണമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം കമൻറ്റുകളുമായി എത്തുന്നത്. അർഹതയില്ലാത്ത ഒരാളും ബിഗ് ബോസ് വീട്ടിൽ നിലനിന്ന് പോകരുത് എന്നും ഇതിനോടൊപ്പം കമൻറ്റുകൾ എത്തുന്നുണ്ട്. ശ്രീതുവാണ് ഇന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എന്ത് തന്നെയായാലും ശ്രീതു സേഫ് ഗെയിം കളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അർജുന്റെ കൂടെ നടന്നുകൊണ്ട് ഗെയിം കളിച്ചു പോവുകയാണ് എന്നാണ് ആരാധകർ ഒന്നടങ്കം കമൻറ്റുകളുമായി എത്തുന്നത്.